മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ അല്ലേ? അതൊക്കെ പണ്ട്, ഇപ്പോഴങ്ങനെ തന്നെയാണോ? അപ്പോൾ ദാ ഓണം ഇങ്ങ് എത്തിയല്ലേ. ഓണം ദാ മുറ്റത്തെത്തിയെന്ന് പറയാമല്ലോ. അപ്പോൾ നമുക്കൊരു സിമ്പിൾ onamlook കണ്ടാലോ. ഇത് എൻ്റെ മേക്കപ്പൊക്കെ ചെയ്യുന്ന ഷീലയെന്ന് പറഞ്ഞ ചേച്ചിയാണ് കേട്ടോ. ഞാനങ്ങനെ വലിയ ഒരുക്കക്കാരിയൊന്നുമല്ല കേട്ടോ. കുഞ്ഞുനാൾ മുതലേ എനിക്കങ്ങനെ വലിയ മേക്കപ്പൊന്നും ചെയ്ത് നടക്കും, ഞാൻ മേക്കപ്പ് ചെയ്യാറേ ഇല്ലായിരുന്നു. പിന്നെ ത്രെഡിങ് ചെയ്യണ്ട, ത്രെഡ് ചെയ്യും, പിന്നെ ചെറിയ ക്ലീനപ്പൊക്കെ ചെയ്യും. പിന്നെ വല്ല കല്യാണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമ്മളൊന്ന് ഒരുങ്ങാൻ പോകത്തുള്ളൂ. അതും ഞാൻ ഈ ചേച്ചിയുടെ അടുത്താണ് പോകുന്നത്. പിന്നെ മാവേലിക്കരയാണെങ്കിൽ സിൻഡർലയിൽ പോകും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ. വലിയ മേക്കപ്പ് ചെയ്ത് നടക്കുന്ന ഒരാളല്ല. അപ്പോൾ ചേച്ചി ഞാൻ ഇങ്ങനെ 2 ദിവസം മുന്നേ ത്രെഡ് ചെയ്യാൻ പോയതാണ് കേട്ടോ. ത്രെഡ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു നമുക്കൊരു onamlook ക്രിയേറ്റ് ചെയ്താലോ. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോയി കാണണേ. അതിൻ്റെ ലിങ്കൊക്കെ നമ്മുടെ ഇവിടെ പ്രൊഫൈലിലുണ്ട് കേട്ടോ, പോയി കാണണേ. പിന്നെ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഷീല ചേച്ചിയെ. ഇതാണ് നമ്മുടെ ഷീല ചേച്ചി. ഷീല ചേച്ചി ദാ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ അതൊന്നുകൂടെ ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഷീല ചേച്ചി പോയി മേക്കപ്പൊക്കെ ചെയ്തിട്ട് വന്നു. എനിക്ക് വീണ്ടും ത്രെഡിങ്ങിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ വീണ്ടും ഒന്നുകൂടെ ക്രിയേറ്റ് ചെയ്താണ് കേട്ടോ ഞങ്ങൾ. വീടടുത്താണേ. അപ്പോൾ ഞാൻ പോയി പിന്നെ സെറ്റും മുണ്ടും ഒക്കെ എടുത്തോണ്ട് വന്നു. മോളെയും കൂടെ അങ്ങ് കൊണ്ടുവന്നു. അവൾക്കിങ്ങനെ ഒരുങ്ങുന്നതൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ അദ്ദേഹം കൂടെ വന്ന് ഒരുക്കം അങ്ങ് തുടങ്ങി. എന്നേക്കാൾ കൂടുതൽ മോളാന്ന് തോന്നുന്നു ഒരുക്കത്തിന് ഇങ്ങനെ നിന്ന് കൊടുത്തത്. അപ്പം പിന്നെ സെറ്റും മുണ്ടുമൊക്കെ റെഡിയാക്കിയാണ് ചേച്ചി കേട്ടോ. അടിപൊളിയല്ലേ ഈ ലുക്ക്, സിമ്പിളാണ്. എന്നാൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരുങ്ങുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞെങ്കിലും ഇതൊരുങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഞാനിങ്ങനൊരു ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ onakkoodi എടുക്കാനായിട്ട് പോയിട്ടോ. ഹരിപ്പാടുള്ളവർ ഈ ഒരു സ്ഥലം എവിടെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളങ്ങനെ കടയെത്താറായി. ഈ സ്ഥലം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് വീട്ടിൽ ചേട്ടൻ്റെ കസിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ദാ ഞങ്ങളിങ്ങ് എത്തുകയും ചെയ്തു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഷോപ്പിലേക്ക് വാ, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് എന്തോ ഷോപ്പ് ചെയ്യാനുണ്ട്, അങ്ങനെ എത്താമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ സാരിയൊക്കെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കയറി കേട്ടോ. അമ്മയ്ക്കൊക്കെ ഉള്ള സാരിയൊക്കെയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ദാ അവരിങ്ങെത്തി. പിന്നെ ഞങ്ങൾ കുറേ ഇങ്ങനെ പക്ഷേ ഉണ്ടല്ലോ അവരായിട്ട് സംസാരിച്ചിരുന്നിട്ട് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം അങ്ങ് നാണക്കാരിയായതുകൊണ്ട് അങ്ങോട്ടങ്ങ് മാറി. പിന്നെ ശ്രീജിത്ത് സ്മൃതി എന്നാണ് കേട്ടോ അവരുടെ പേര്.
അങ്ങനെ അവരും ഉണ്ടായിരുന്നു ഞങ്ങളോടൊപ്പം. അവർ വേറെ കുറേ പർച്ചേസിങ്ങൊക്കെ ചെയ്യാനായിട്ട് അപ്പുറത്തോട്ട് പോയി. പിന്നെ നല്ല അത്യാവശ്യം ലക്കി കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ദാ കുറേ സംഭവങ്ങളൊക്കെ ഇതേപോലുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് newland ഉണ്ടല്ലോ, നല്ല സൂപ്പർ ഫുഡായിരുന്നു അവിടുത്തെ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങളുടെ വഴി കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ വഴി, ഇതാണ് അവസ്ഥ. പക്ഷേ ഇതൊന്നും അല്ലില്ല പഴയ റോഡേ. ഞങ്ങളൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. പക്ഷേ ഗ്രാമപ്രദേശമാണെങ്കിലും ഇവിടെ ഒരു സംഭവമുണ്ട്. എരിക്കാവെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എരിക്കാവിലുള്ള ഒരു റിസോർട്ടിനെ പറ്റി, അതിനെപ്പറ്റി മറ്റൊരു വീഡിയോ ചെയ്യുന്നതല്ലേ നല്ലത് ആണ്. അപ്പം പിന്നെ വരാട്ടോ. അങ്ങനെ നമ്മുടെ വീടെത്താറായി. കുറേ സമയമായിന്നേ, ആരെങ്കിലും ഈ റോഡിൻ്റെ ഭാഗത്തുണ്ടോ എന്ന് നോക്കി. അങ്ങനെ എത്താറായി. ദാ അങ്ങോട്ട് നോക്കി, ദാ അങ്ങോട്ട് നോക്കി. ആ ദേ ഇവിടാണ് സംഭവമുള്ളത്. സമയം ഒരുപാട് വൈകി. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്, ബൈ. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഷോർട്ട് വീഡിയോസും വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. Thank you.